നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ചിക്കൻ കറിയല്ല, മട്ടൻ കറി, ബീഫ്, എന്ത് കറി ഉണ്ടാക്കാനാണെങ്കിലും ആദ്യം ഒരു ലോഡ് ഉള്ളി വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം. ഇതെല്ലാം ചെയ്തെടുത്ത് വഴറ്റി എന്തോരം ടൈം വേണം അല്ലേ നമുക്ക് ഉണ്ടാക്കാൻ. എന്നാൽ നിങ്ങൾ ഈ ഒരു മസാലപ്പൊടി ഒന്ന് ഉണ്ടാക്കി വീട്ടിൽ വെച്ച് നോക്കട്ടെ. നല്ല സോഫ്റ്റായിട്ടുള്ള ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ഏതൊരു സാധനവും നോൺ വെജായിട്ടുള്ള വെജായിട്ടുള്ള സാധനങ്ങൾക്കും ഈ ഒരു മസാല നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഗ്രീൻ പീസ് കറി, കടലക്കറി, ഏത് കറിക്കും നമുക്ക് സവാള വഴറ്റാതെ വെളുത്തുള്ളിയും ഇഞ്ചി ഒന്നും ഇടാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ ജോലിക്കാർക്കാണെങ്കിലും നമ്മൾ വിദേശത്തൊക്കെ പോയി കുട്ടികൾ പഠിക്കുന്നവർക്കാണെങ്കിലും ഈ ഒരു മസാലപ്പൊടി ഉണ്ടാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജോലി വളരെ എളുപ്പമാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പോകുമ്പോൾ ഈ ഒരു മസാല പൊടിച്ച് കൊടുത്തു വിട്ടാൽ മാത്രം മതി. 5ഓ 10ഓ മിനിറ്റ് കൊണ്ട് ആ ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്കൊരു കിടിലനൊരു ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയോ കടലക്കറിയോ ഗ്രീൻ പീസ് കറിയോ എന്തും ഉണ്ടാക്കുക, കിഴങ്ങ് കറി വരെ ഉണ്ടാക്കുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ ഇതുപോലെ രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മുഴുവനേ ആയിട്ടുള്ള വെളുത്തുള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെന്ന് പറഞ്ഞാൽ പുറമേയുള്ള തൊലി കളഞ്ഞ് അല്ലികളായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ വെള്ളമൊഴിച്ച് നല്ലതുപോലെ കഴുകുക കേട്ടോ. വെളുത്തുള്ളി ഒലിച്ച് നിങ്ങൾ ഇനി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതുപോലെ നല്ലതുപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം നമ്മളൊന്ന് മിക്സിയിലിടുക. മിക്സിയിലിട്ടതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണം അത് മസാല ഉണ്ടാക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ് ഈ വെളുത്തുള്ളിയും ഇവയുടെയൊക്കെ അളവ് കൂട്ടേണ്ടത് കേട്ടോ. ഇപ്പം ഞാനൊരു 150 ഗ്രാം നമ്മളുടെ മസാലപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും വെളുത്തുള്ളി എടുത്തേക്കുന്നത്. അത് തൊലിയൊന്നും കളയാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ വലിയൊരു പ്രോബ്ലം എന്ന് പറയുമ്പോൾ നമുക്കിപ്പം സവാള ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും ചെറിയുള്ളി ആണെങ്കിലൊക്കെ നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് അത് നമ്മൾ തൊലി കളയുക, ക്ലീൻ ചെയ്യുക, അരിയുക എന്നുള്ളതല്ലേ. അപ്പോൾ അതൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. അടുത്തതായിട്ട് ഇഞ്ചി ഇതുപോലെ ഒരു ഗ്രേറ്ററിലിട്ട് നല്ലതുപോലെ നേരിയതായിട്ട് നമ്മൾ ചീകി എടുക്കുക കേട്ടോ. അതൊന്നും കാണിച്ചിട്ടില്ല. തൊലി കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുത്തതിന് ശേഷം എത്രയോ നേരിയതാക്കാൻ പറ്റും അത്രയും നേരിയതായിട്ട് നമുക്ക് ഇഞ്ചി എടുക്കാവുന്നതാണ്. നമ്മൾ ഇപ്പം ഇഞ്ചിയുടെ അളവെന്ന് പറഞ്ഞാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. വലിയ കഷ്ണം എന്ന് പറയുമ്പം കഷ്ണമല്ല, ഒരു മുഴുവനേ ഉള്ള ഒരു വലിയ ഇത് ഇഞ്ചിയില്ലേ, അതാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് ഒരു ദിവസത്തെ വെയിൽ കൊണ്ടാൽ മാത്രം മതി കേട്ടോ അത്. അടുത്തായിട്ടൊരു 4-5 സവാള വലുപ്പത്തിനനുസരിച്ച് ഇതുപോലെ നേരിയതായിട്ട് സ്ലൈസായിട്ട് അരിയുക, ഭയങ്കര നേരിയതായിട്ട് അരിയുക. അത് നമ്മൾ ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ റവയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഈ ഒരു സവാള ഇതിലിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരു 10 മിനിറ്റ് നിങ്ങളിത് വഴറ്റിയെടുത്താൽ മതി. നിങ്ങൾക്ക് സവാള കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ ഈ ഒരു 1.5 ടേബിൾ സ്പൂൺ റവയിൽ തന്നെ നമുക്കിത് വഴറ്റിയെടുക്കാവുന്നതാണ്. ഒരു തുള്ളി എണ്ണയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല പോലെ തന്നെ ബ്രൗൺ കളറായിട്ട് നമ്മളുടെ സവാള കിട്ടുന്നതാണ്. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണമെങ്കിൽ ഒരു 3-4 വെയിൽ കൊള്ളണം. പിന്നെ അതത്ര കളർ നല്ല പ്രോപ്പറായിട്ട് കിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ നമുക്ക് എയർ ഫ്രൈയിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് എല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ട്രിക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിനി ഈ ഒരു റവ ഈ ഒരു സവാളയിൽ ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷനും വേണ്ട കേട്ടോ. ഇതുപോലെ നമ്മളൊരു അരിപ്പ് എടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ ആ ഒരു സവാളയിലുള്ള മുഴുവൻ അത് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും ആ റവ ആ സവാളയിൽ നിന്നും വിട്ട് വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു തരി പോലും അതിൽ റവ ഉണ്ടാവില്ല. നല്ലതുപോലെ തന്നെ അരിച്ചെടുക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് നമ്മളുടെ മഞ്ഞൾ ഒന്ന് ഉണക്കിയത് ചതച്ചെടുത്തിട്ടുണ്ട്. അത് 3-4 ഉണ്ടയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒരു പിടി നമ്മളുടെ വറ്റൻമുളക് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് എരിവിനനുസരിച്ചാണ് നിങ്ങൾ വറ്റൻമുളക് എടുക്കേണ്ടത്. അടുത്തതായിട്ട് മല്ലിയാണ് എടുത്തേക്കുന്നത്. മല്ലി നമ്മൾ ഒരു പിടിക്ക് മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പെരുംജീരകം 1.5 ടേബിൾ സ്പൂണാണ് വേണ്ടത്. നമ്മൾ മുളകൊക്കെ വളരെ കുറവ് ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾ കറി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ, ഇതിപ്പോൾ നമ്മൾ എല്ലാ കറിക്കും ഉപയോഗിക്കുന്ന രീതിയിലാണ് ഈ ഒരു മസാലക്കൂട്ട് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കുറച്ചെടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ നമ്മളുടെ നല്ല ജീരകമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മുളകിൻ്റെയും മല്ലിൻ്റെയൊക്കെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കറികൾക്ക് നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ അതൊന്ന് ഇത്തിരി ആഡ് ചെയ്താൽ മതി കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4-5 സ്റ്റാർ വേണം, ഏലക്ക ഒരു 10 എണ്ണം വേണം, പട്ട ഒരു 3-4 ഇത് വേണം, പീസ് വേണം. പിന്നെ കുരുമുളക് 1.5 ടേബിൾ സ്പൂൺ വേണം. പിന്നെ ഗ്രാമ്പു അര ടീസ്പൂൺ വേണം കേട്ടോ. ഇത്രയും മസാലകളാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് വെള്ള കസുകസ് എന്ന് പറയും കേട്ടോ. ബിരിയാണിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന വെള്ള കസുകസ്, അത് നമ്മൾ ഇതിൻ്റെ ഒപ്പം മിക്സ് ചെയ്യുന്നില്ല. ചൂടാക്കുമ്പം ഇത് പെട്ടെന്ന് ചൂടായി പോകുന്നതുകൊണ്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂണാണ് നമുക്ക് വേണ്ടത് വെള്ള കസുകസ് കേട്ടോ. എന്നിട്ട് ഇവയെല്ലാം നല്ല രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. കസുകസ് ഒന്ന് പാൻ നമ്മളുടെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം പാനിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇവയെല്ലാം ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതൊന്നും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ല കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ലോങ് ആയിട്ട് ലെങ്തി ആയിട്ട് വീഡിയോ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെളുത്തുള്ളിയുടെ തൊലി നമ്മൾ ഉണങ്ങി ഒറ്റ വെയിൽ കേട്ടോ, ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നല്ലതുപോലെ ഉണങ്ങിക്കിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ചുക്ക് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ സവാളയിലേക്കാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇനി ഇതൊന്ന് നമ്മളുടെ എക്സ്ട്രാ ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള തൊലി ഇതുപോലെ ഒന്ന് നമ്മൾ കൈകൊണ്ട് ഇതാക്കി എടുക്കുമ്പോൾ തന്നെ ആ വെളുത്തുള്ളിയിൽ നിന്ന്, അല്ല നമ്മൾ തൊലിയൊക്കെ ഒലിച്ചിട്ട് നമ്മൾ ഉണക്കുകയാണെങ്കിൽ വെളുത്തുള്ളി അത്ര പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടില്ല കേട്ടോ. പക്ഷെ തൊലിയോടുകൂടി നിങ്ങൾ ഉണക്കി കഴിഞ്ഞാൽ അതിൻ്റെ കളറ് വ്യത്യാസവും വരില്ല, ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് പേറ്റി എടുത്താൽ മാത്രം മതി, ആ വെളുത്തുള്ളിയുടെ തൊലി മൊത്തം പോയി കിട്ടുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു ഗ്രൈൻഡറിനെ കുറിച്ച് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ പലവരും ഇത് കണ്ടിട്ടില്ല. അതിൽ കുറച്ച് വ്യൂസ് മാത്രമേ വന്നിട്ടുള്ളൂ ഈ ആ ഒരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം. നമുക്ക് ഇത് ഞാനൊരു ഈ ഒരു ഗ്രൈൻഡറിൽ ലിറ്റർ എന്ന് പറഞ്ഞാൽ 1.5 ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു ഗ്രൈൻഡറിന് വലുത് ഉണ്ട് കേട്ടോ, കൂടുതൽ ക്വാണ്ടിറ്റി പൊടിക്കാൻ. അപ്പോൾ ആ വീഡിയോയിൽ കുറേ പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് കൂടുതലിട്ട് പൊടിക്കാൻ പറ്റുമെന്ന്. ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഫാമിലി ആയതുകൊണ്ട് ഇത് മതി. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ വലുത് വേണമെങ്കിൽ വലുത് വാങ്ങാം. വലുത് വാങ്ങുമ്പോൾ കൂടുതൽ കപ്പാസിറ്റി ഉണ്ടാവും, കൂടുതൽ എന്താ പറയുക, കൂടുതൽ മസാലയിട്ട് നമുക്ക് പൊടിക്കാനായിട്ടൊക്കെ സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുറച്ച് മിക്സ് ഇട്ടിട്ട് നമ്മളുടെ ഈ മസാല വറുത്ത് വെച്ചേക്കുന്ന മസാലകൾ ഭയങ്കരമായിട്ട് വറുത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകുന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും ഈ മസാലകൾ വറുക്കരുത്, നേരിയതായിട്ട് ചൂടാക്കി എടുക്കാവുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ഈ ഗ്രൈൻഡർ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കുറച്ച് സാധനമായിട്ട് ഒരിക്കലും അടിക്കരുത്. മുക്കാ ഭാഗം സാധനങ്ങൾ ഇട്ടിട്ട് വേണം അടിക്കാനായിട്ട്. പിന്നെ വാഷ് ചെയ്യരുത്, വെള്ളത്തിൽ നിങ്ങൾ വാഷ് ചെയ്ത് ടിഷ്യൂ കൊണ്ട് തുടച്ച് മാത്രം എടുക്കുക. മൂടി വെള്ളത്തിൽ കഴുകുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ആ ഒരു മോട്ടർ നമ്മൾ ഒരിക്കലും വെള്ളത്തിലിട്ട് വാഷ് ചെയ്യരുത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല ഫൈൻ പൗഡർ, നമ്മൾ മില്ലിലൊക്കെ പൊടിച്ച് കിട്ടുന്ന പോലെ തന്നെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടുന്ന ഒരു ഗ്രൈൻഡറാണ് കേട്ടോ. നമുക്ക് നമ്മൾ അടുക്കളയിൽ എന്നും നമുക്കിപ്പം പെട്ടെന്നൊരു മുളക് ചതക്കണമെങ്കിലൊക്കെ നല്ല രീതിയിൽ വറ്റൽ മുളകൊക്കെ ചതച്ചെടുക്കാൻ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മസാല റെഡിയാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മസാലയിൽ ചിക്കൻ ക്യൂബ്സ് ഇടാവുന്നതാണ്. വേണമെങ്കിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. വെജിറ്റേറിയൻസ് ആണെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കേണ്ട, ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കൊണ്ട് നമുക്ക് എന്ത് കറിയും, നമ്മൾ മഷ്റൂം കറി വരെയും നമുക്ക് ഈ ഒരു മസാലയിൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്. വെളുത്തുള്ളി ഒലിച്ചും ഇഞ്ചി ഒലിച്ചൊന്നും സമയം കളയണ്ട. അപ്പോൾ ഞാനിവിടെ ഒരു 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഞാൻ കയ്യിൽ തേച്ചേക്കുന്നത്. മസാല തേക്കുമ്പോൾ നമ്മൾ ഇതൊന്ന് നമ്മൾ കുഴച്ചെടുക്കണമല്ലോ, അപ്പോൾ കൈ പുകയാണ്ടിരിക്കാനാണ് കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ച് കഴിഞ്ഞാൽ ആ പുകച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഞാനിവിടെ 2 തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് ചിക്കനിലേക്ക്. പിന്നെ അരമുറി നാരങ്ങയാണ് ഇവിടെ ഇട്ട് കൊടുത്തേക്കുന്നത്.
അതിലേക്ക് ഞാൻ കാന്താരിയും പച്ചമുളകും ചതച്ചത് എരിവിന് വേണ്ടി. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം. നമ്മൾ ഒരു മസാല ഉണ്ടാക്കിയാലും പല വിധത്തിലുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. ഇതിപ്പോൾ നമുക്ക് സവാളയൊന്നും വഴറ്റാതെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ശരിയാക്കാതെ സഡൻ ഒരു ചിക്കൻ കറിയോ മട്ടൻ കറിയോ ബീഫ് കറിയോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ബീഫ് കറിക്കാണെങ്കിൽ മുളക് പൊടി ഇത്തിരി കൂടുതലിടുക. ഇപ്പോൾ ഇത് കാന്താരി ചിക്കനാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കാന്താരിയാണ് കൂടുതൽ ചതച്ചിട്ടേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് ഇത് 2.5 ടേബിൾ സ്പൂൺ നമ്മളുടെ മസാലപ്പൊടി മാത്രമാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ കുഴച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേണമെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇത്തിരി കൂടി ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു 10 മിനിറ്റ് സമയം ഉണ്ടെങ്കിൽ ഒന്ന് വെക്കാം. ഇപ്പോൾ ഗസ്റ്റൊക്കെ വരണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും പണിയെടുക്കുന്ന സമയത്ത് ഇത് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായിട്ട് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നേരെ തീയിലിട്ട് ഇതൊന്ന് നമ്മൾ കറിയാക്കി എടുക്കുക. ചാറ് വേണമെന്നുള്ളവർ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ എന്തെങ്കിലുമൊക്കെ ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ്. അതല്ല നല്ല റോസ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇത് നേരെ തീയിൽ വറ്റിച്ച് നമ്മളൊന്ന് നല്ല പോലെ വറ്റിച്ച് വെള്ളം വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കിടിലൻ റോസ്റ്റാണ് കേട്ടോ. ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ എന്താ പറയണത്, നമുക്ക് സമയമുള്ളപ്പോൾ ഇത് ഈ ഒരു മസാല ഉണ്ടാക്കി വെക്കുക. മാസത്തിൽ ഒരു അരമണിക്കൂർ നമ്മൾ ചിലവാക്കിയാൽ നമുക്ക് കിടിലൻ ചിക്കൻ കറി കണ്ടില്ലേ. ഞാൻ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ട്. ഇവിടെ ചാറ് വേണം, അതുകൊണ്ടാണ്. അടുത്തായിട്ട് നമുക്കൊരു ചിക്കൻ ഫ്രൈ ഈ ഒരു പൊടി കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മളെ സ്പെഷ്യൽ മസാലപ്പൊടി. ഈ ഒരു മസാലപ്പൊടി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കേണ്ട, സവാള മൊരിച്ചൊക്കെ നമ്മൾ പൊടിച്ചെടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യൽ ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ മുളക് പൊടി നിങ്ങൾക്ക് ആവശ്യത്തിന് എരിവിനനുസരിച്ച്, അതാ ഞാൻ പറഞ്ഞത്, ഞാൻ ആ മസാലപ്പൊടിയിൽ വളരെ കുറവ് ഉപയോഗിച്ചത്. നമുക്ക് പിന്നെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്, 1/2 ടീസ്പൂണ്. എന്നിട്ട് നാരങ്ങ പിഴിഞ്ഞ് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ നമ്മളെ കൈ പുകയാണ്ടിരിക്കാൻ ഞാൻ വെളിച്ചെണ്ണ കുറച്ച് തേച്ച് വെച്ചത്, അല്ലെങ്കിൽ കൈ മൊത്തം പുകച്ചിലെടുക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ആ മസാല അതുപോലെ ഉണ്ടാക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള എക്സ്ട്രാ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അടുത്തായിട്ട് കോൺഫ്ലവർ പൊടി ഞാൻ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ കോൺഫ്ലവർ പൊടി ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് നമ്മളുടെ ചിക്കൻ കിട്ടുന്നതാണ്. അതുപോലെ ഈ മസാലേൻ്റെ ഫ്ലേവർ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളിപ്പോൾ വെജാണ് കഴിക്കുന്നതെങ്കിൽ മഷ്റൂം കറി അല്ലെങ്കിൽ പനീർ അല്ലെങ്കിൽ ഗ്രീൻ പീസ് അങ്ങനെയുള്ള കറികൾക്കും ഇതുപോലെ ഒന്ന് ഉപയോഗിച്ച് നോക്ക്. നല്ല കിടിലൻ ചിക്കൻ ഫ്രൈയും റെഡിയായില്ലേ. ഇതുപോലെ ഒരു പൗഡർ ഉണ്ടാക്കി വെച്ചാൽ ഗസ്റ്റ് വന്നാലും ആര് വന്നാലും നമ്മൾ പേടിക്കാതെ തന്നെ നമുക്ക് സഡൻ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പീസാണ് ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.